I S R O ചാരക്കേസ് തീരാ വിവാദമായി തുടരുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ആരംഭിച്ച കേസ് ഇപ്പോഴും അതേ പ്രാധാന്യത്തോടുകൂടി വാർത്താമാധ്യമങ്ങളുടെ തലക്കെട്ടുകളിൽ ഇടം പിടിക്കുന്നു. ബഹിരാകാശ ശാസ്ത്രജ്ഞൻ നമ്പി നാരായണനെതിരെ കെട്ടിച്ചമച്ചതാണ് കേസ് എന്നാണ് സി ബി ഐ കണ്ടെത്തിയിരിക്കുന്നത്. സംഭവത്തിൽ മുൻ കേരള D G P Sibi Mathews, അതുപോലെ ഗുജറാത്തിൻ്റെ മുൻ D G P P R Sreekumar എന്നിവർക്കും മറ്റ് വിരമിച്ച മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥർക്കുമെതിരെയാണ് സി ബി ഐ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. അന്ന് ഡി ഐ ജി ആയിരുന്ന സിബി മാത്യൂസ്, ഇന്റലിജൻസ് ബ്യൂറോയിലെ ഡെപ്യൂട്ടി ഡയറക്ടറായിരുന്ന B R Sreekumar, S I B ഉദ്യോഗസ്ഥൻ P S Jayaprakash, D Y S P K K Joshua, അതുപോലെ special branch C I S Vijayan എന്നിവരാണ് കേസിലെ മറ്റു പ്രതികൾ. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിൽ പതിനഞ്ചിന് സുപ്രീം കോടതിയുടെ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിലാണ് കേസ് കെട്ടിച്ചമയ്ക്കുന്നതിനുള്ള പോലീസ് ഉദ്യോഗസ്ഥരുടെ പങ്കിനെക്കുറിച്ച് അന്വേഷണത്തിനായി C B I case file ചെയ്യുന്നത്. I S R O ചാരക്കേസിന് പിന്നിൽ ഗൂഢാലോചന നടത്തിയത് അന്നത്തെ special branch C I S വിജയനാണെന്ന് C J M കോടതിയിൽ സമർപ്പിച്ച ഈ സി ബി ഐയുടെ കുറ്റപത്രം വ്യക്തമാക്കുന്നു. മാലി വനിത മറിയം റഷീദയെ വിജയൻ കടന്നുപിടിക്കാൻ ശ്രമിച്ചത് അവർ എതിർത്തതാണ് ഗൂഢാലോചനയിലേക്ക് നീങ്ങിയത് എന്നാണ് സി ബി ഐയുടെ കണ്ടെത്തൽ. പോലീസ് കസ്റ്റഡിയിൽ ക്രൂരപീഡനമാണ് പ്രതികൾ ഏറ്റുവാങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഒക്ടോബർ ഇരുപതിന് മാലിദ്വീപ് സ്വദേശിനി മറിയം റഷീദ തിരുവനന്തപുരത്ത് അറസ്റ്റിലായി. രണ്ട് കേസുകളാണ് അന്ന് പോലീസ് രജിസ്റ്റർ ചെയ്തത്. റോക്കറ്റ് എഞ്ചിനുകളുടെ രഹസ്യരേഖാചിത്രങ്ങൾ പാകിസ്ഥാന് വിൽപ്പന നടത്തി എന്നായിരുന്നു ആരോപണം. I S R ഒയിലെ അന്നത്തെ ക്രയോജനിക് പ്രോജക്റ്റിൻ്റെ ഡയറക്ടറായിരുന്ന Nambi Narayanan, I S R O deputy director D Sasikumar, Mariyam റഷീദയുടെ സുഹൃത്ത് ഫൗസിയ ഹസൻ എന്നിവരും പിന്നീട് അറസ്റ്റിലായി. റഷ്യൻ ബഹിരാകാശ ഏജൻസിയുടെ ഇന്ത്യൻ പ്രതിനിധി കെ ചന്ദ്രശേഖർ, ലേബർ കോൺട്രാക്ടറായ എസ് കെ ശർമ്മ എന്നിവരും കുടുങ്ങി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് നവംബർ പതിനഞ്ചിന് പ്രത്യേക അന്വേഷണ സംഘം കേസ് ഏറ്റെടുത്തു. എന്നാൽ കേസിൽ തെളിവൊന്നും കണ്ടെത്താൻ പോലീസിനായിട്ടില്ല. നവംബർ ഇരുപത്തിയെട്ടിന് കേസ് ഔദ്യോഗികമായി സി ബി ഐക്ക് കൈമാറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ജനുവരിയിൽ I S R O ശാസ്ത്രജ്ഞരെയും വ്യവസായികളെയും കോടതി ജാമ്യത്തിൽ വിട്ടു.
അന്വേഷണങ്ങൾക്കും ചോദ്യം ചെയ്യലുകൾക്കും ഒടുവിൽ അൻപത്തിരണ്ടാമത്തെ ദിവസമാണ് നമ്പി നാരായണന് ജാമ്യം ലഭിച്ചത്. മാലി സ്വദേശികളായ വനിതകൾക്ക് പിന്നെയും ജയിലിൽ തുടരേണ്ടി വന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ഏപ്രിൽ പതിനാറിന് തെളിവുകൾ ഇല്ല എന്ന് കാണിച്ച് C B I Ernakulam C J എമ്മിന് അന്തിമ റിപ്പോർട്ട് സമർപ്പിച്ചു. തുടർന്ന് ആറ് പ്രതികളെയും വെറുതെ വിട്ടു. പ്രതികൾക്കെതിരെയുള്ള സുപ്രധാന തെളിവുകൾ സി ബി ഐ അവഗണിച്ചതായി കേരള പോലീസ് ആരോപിച്ചു. കേന്ദ്രത്തിലെയും കേരളത്തിലെയും ഈ രണ്ട് അന്വേഷണ ഏജൻസികൾ തമ്മിലുള്ള രൂക്ഷമായ ഭിന്നത വ്യക്തമായ സാഹചര്യത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ജൂൺ ഇരുപതിന് തുടരന്വേഷണത്തിന് സംസ്ഥാന സർക്കാർ ഉത്തരവിട്ടു. I S R O ചാരക്കേസിന് രാഷ്ട്രീയമായി പലതരത്തിലുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടായി. എ ഗ്രൂപ്പ് നേതാക്കൾ കെ കരുണാകരൻ സർക്കാരിനെ താഴെയിറക്കാനുള്ള വഴികൾ തേടുമ്പോഴാണ് I S R ഒയിലെ ശാസ്ത്രജ്ഞരുടെ ഫോൺ നമ്പറുകൾ ഡയറിയിൽ രേഖപ്പെടുത്തിയ മാലി വനിത പിടിയിലാകുന്നത്. ചാരക്കേസിൽ നിശബ്ദ ഗുണഭോക്താവ് എ കെ ആന്റണിയായിരുന്നുവെങ്കിലും യഥാർത്ഥ ഓപ്പറേഷൻ മാനേജർ ഉമ്മൻചാണ്ടിയായിരുന്നു എന്ന പിന്നീട് ശക്തമായി ആരോപണം ഉയർന്നിരുന്നു. ഒരു ഘട്ടത്തിൽ മുൻ പ്രധാനമന്ത്രിയും കോൺഗ്രസ് അധ്യക്ഷനുമായിരുന്ന പി വി നരസിംഹറാവുവിൻ്റെ പേര് കേസിലേക്ക് വലിച്ചിഴക്കപ്പെട്ടു. കരുണാകരൻ ദേശീയ നേതാവായി ഉയരുന്നത് തടയാനുണ്ടായ നീക്കമായിരുന്നു കേസും എന്ന് പിന്നാമ്പുറക്കഥകൾ പ്രചരിച്ചു. I G Raman ശ്രീവാസ്തവയുടെ പേരുകൂടി പുറത്തുവന്നതോടെയാണ് കേസ് പുതിയ തലത്തിലേക്ക് നീങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഡിസംബർ ഒന്നാം തീയതി വൈകിട്ട് I B joint ഡയറക്ടറായിരുന്ന R B Sreekumar cliff ഹൗസിലെത്തി അന്നത്തെ മുഖ്യമന്ത്രി കരുണാകരനെ കണ്ടു. ശ്രീവാസ്തവയെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നാണ് ആവശ്യം. കരുണാകരൻ മറുപടിയൊന്നും പറഞ്ഞില്ല. പിന്നീട് ഹൈക്കോടതി ബെഞ്ച് രമൺ ശ്രീവാസ്തവയ്ക്കെതിരെ കടുത്ത ഭാഷയിൽ വിധി പ്രസ്താവിച്ചു. എ വിഭാഗം കരുണാകരനെതിരെയുള്ള ആക്രമണത്തിന് ശക്തി കൂട്ടി. ഐ പക്ഷത്തിൻ്റെ ക്യാമ്പ് വിട്ട് തിരുത്തൽവാദികളായവരും അവർക്കൊപ്പം ചേർന്നു. കരുണാകരൻ മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയണമെന്ന് ഉമ്മൻചാണ്ടി ആവർത്തിച്ച് ആവശ്യപ്പെട്ടു. ഇന്നത്തെ നിലയിൽ ശ്രീവാസ്തവയ്ക്കെതിരെ നടപടിയെടുത്താലും ജനങ്ങൾ കോൺഗ്രസിനെ വെറുതെ വിടില്ല എന്ന് നേതാക്കൾ വിധിയെഴുതി. ചാരക്കേസിൽ I G Raman ശ്രീവാസ്തവയെ രക്ഷിക്കാൻ ശ്രമിച്ചെന്ന ആരോപണം ശക്തമായി. മുഖ്യമന്ത്രി കരുണാകരനെതിരെ പ്രതിപക്ഷം നിയമസഭയിൽ അവിശ്വാസ പ്രമേയം വരെ കൊണ്ടുവന്നു. സമൂഹത്തിനു മുന്നിൽ കരുണാകരൻ ചാരനും രാജ്യദ്രോഹിയുമായി മുദ്രകുത്തപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് മാർച്ച് പതിനാറിന് കരുണാകരൻ രാജിവെച്ചു. മാർച്ച് ഇരുപത്തിരണ്ടാം തീയതി എ കെ ആന്റണി മുഖ്യമന്ത്രിയായി.
എന്നിട്ടും പി വി നരസിംഹറാവു തന്നോടൊപ്പമുണ്ടെന്ന് കരുണാകരൻ കണക്കുകൂട്ടി. പക്ഷേ നരസിംഹറാവുവും കരുണാകരനെ കൈവിട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ സുപ്രീം കോടതി നമ്പി നാരായണനെ കുറ്റവിമുക്തനാക്കി. രണ്ടായിരത്തി പതിനെട്ടിൽ സുപ്രീം കോടതി നമ്പി നാരായണന് അൻപത് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാൻ വിധിച്ചു. സംസ്ഥാന സർക്കാർ ആ നഷ്ടപരിഹാര തുക നൽകി വിധി നടപ്പിലാക്കി. രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി ഇരുപത്തിയഞ്ചിന് ഭാരത സർക്കാർ നമ്പി നാരായണന് പത്മഭൂഷൺ നൽകി ആദരിച്ചു. കേസിലെ ഒന്നും രണ്ടും പ്രതികളായ മറിയം റഷീദയും ഫൗസിയ ഹസനും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് നവംബർ മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഡിസംബർ വരെ ജയിൽവാസം അനുഭവിച്ചു. അതിനുശേഷമാണ് അവർ കുറ്റവിമുക്തരാണ് എന്ന് വ്യക്തമായത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിലിൽ ചാരക്കേസിലെ ഉദ്യോഗസ്ഥ ഗൂഢാലോചനയെക്കുറിച്ച് സി ബി ഐ അന്വേഷണത്തിന് സുപ്രീം കോടതി ഉത്തരവിട്ടു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ തൻ്റെ എൺപതാം വയസ്സിൽ ഫൗസിയ ഹസൻ അന്തരിച്ചു. ഹൃദയാഘാതത്തെ തുടർന്ന് ശ്രീലങ്കയിലായിരുന്നു അന്ത്യം. ജയിൽ മോചിതയായ ശേഷം ഏറെക്കാലം അവർ ശ്രീലങ്കയിലാണ് താമസിച്ചിരുന്നത്. അർബുദരോഗബാധിതയായിരുന്നു ഫൗസിയ. ചികിത്സയെ തുടർന്നാണ് ശ്രീലങ്കയിൽ അവർ താമസമാക്കിയത്. മുപ്പത്തിയഞ്ച് വർഷത്തിലേറെ ചലച്ചിത്ര മേഖലയിലും ഫൗസിയ ഹസൻ സജീവമായിരുന്നു. യു പി സ്വദേശിയായ രമൺ ശ്രീവാസ്തവ കേരളത്തിൻ്റെ ഡി ജി പി ആയൊക്കെ സേവനമനുഷ്ഠിച്ചു. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിൽ ആഭ്യന്തര സുരക്ഷയുടെ സ്പെഷ്യൽ സെക്രട്ടറിയായും പ്രവർത്തിച്ചു. രണ്ടായിരത്തി പതിനേഴിൽ പിണറായി വിജയൻ അദ്ദേഹത്തെ ചീഫ് സെക്രട്ടറി റാങ്കിലുള്ള പ്രത്യേക പോലീസ് ഉപദേശകനായി നിയമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ബാച്ച് I P S ഉദ്യോഗസ്ഥനാണ് ഡോക്ടർ സിബി ടി മാത്യൂസ്. കേരള പോലീസിൽ മുപ്പത്തിമൂന്ന് വർഷത്തെ സേവനത്തിനു ശേഷം രണ്ടായിരത്തി പതിനൊന്നിൽ അദ്ദേഹം വിരമിച്ചു. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ സംസ്ഥാനത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണറായിരുന്നു Sibi Mathews. I S R O ചാരക്കേസ് അവസാനിക്കുന്നില്ല. സംസ്ഥാനത്തെ പിടിച്ചുലച്ച വിവാദം അങ്ങനെ വാർത്തകളിൽ ഇന്നും നിറഞ്ഞു നിൽക്കുകയാണ്.